ഹായ്, നമസ്കാരം. Reiki സ്പിരിച്വാലിറ്റി ആൻഡ് ഹീലിംഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അങ്ങനെ നമുക്ക് നോക്കാം. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ചിലപ്പം പറയാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും. അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ്ങും തരാൻ പറ്റും അന്നേരം. അതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. ഏത് സമയവും നിങ്ങളിത് കാണേണ്ട സമയമാകുമ്പോൾ ഡിവൈൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോ കൊണ്ടുവരും. അപ്പം എല്ലാവരും ഇത്രയും സ്നേഹവും സപ്പോർട്ടൊക്കെ തര തന്ന് എന്നെ ഇവിടെ വരെ എത്തിച്ചതിന് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ് വ്യക്തിക്ക് നിങ്ങൾ, അതിപ്പോൾ നിങ്ങളുടെ ഏത് വ്യക്തിയായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വ്യക്തിയെക്കുറിച്ചാണോ നിങ്ങൾക്ക് അറിയേണ്ടത് ആ ഒരു വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് മൈൻഡോടിരിക്കുക. ആ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചിട്ട് ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ സ്റ്റാറാണ് നിൽക്കുന്നത്. സ്റ്റാർ, ഓക്കെ, സോറി, അത് ചാരിയറ്റ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. നയൻ ഓഫ് പെന്റക്കിൾസ്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് റിസനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക മക്കളെ എല്ലാവരും. ഫൈവ് ഓഫ് പെന്റക്കിൾസ്, രണ്ടെണ്ണം വന്നു. Queen of Wands, King of Wands. Okay okay Queen of Wands, King of Wands, രണ്ടെണ്ണം. ഓക്കെ, മജിഷ്യൻ, രണ്ടെണ്ണം വന്നു. Ace of Wands, King of Swords.
എംപ്രസ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, Queen of Swords, Six of Wands. Bottom വന്നേക്കുന്നത് വേൾഡ് കാർഡാണ്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നമ്മൾ എടുത്തേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എന്തൊക്കെയാണ് പറയാനുള്ളത് നമുക്ക് ഓരോന്ന് നോക്കാം. ആദ്യം വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്. ബോട്ടം വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്. ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ഒരു ജീവിതത്തിനൊരു പൂർണ്ണത വേണമെങ്കിൽ നിങ്ങൾ കൂടെ വേണം എന്നാണ് ബോട്ടം വന്നിരിക്കുന്നത്. വേൾഡ് കാർഡ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഒരു ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ വേണമെങ്കിൽ അത് നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വ്യക്തിക്ക് അതൊക്കെ കിട്ടൂ, ആ ഒരു പൂർണ്ണത നേടാൻ സാധിക്കൂ എന്നൊരു കാര്യമാണ് നിങ്ങളോട് പറയാൻ ഫസ്റ്റ് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. ചിന്തിക്കുകയല്ല, ആ ഒരു വ്യക്തി പറയാൻ തന്നെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട് ആ ഒരു വ്യക്തി നിങ്ങളോട് ഈ ഒരു കാര്യം. ആ ഒരു വ്യക്തി നിങ്ങൾ റിലേഷനായിരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയിലായിരുന്നു എന്ന് ഈ ടൈമിൽ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൂർണ്ണത നേടണമെങ്കിൽ വീണ്ടും നിങ്ങൾ തിരിച്ച് ആ ഒരു വ്യക്തിയിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു വ്യക്തി അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് വന്ന സ്റ്റാറാണ് വന്നിരിക്കുന്നത്. സ്പിരിച്വലി അഡ്വാൻസ് ആകുന്നു അഡ്വാൻസ് ആകുന്നു ആ ഒരു വ്യക്തി. കാരണം അവരുടെ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നേരത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള സമയത്ത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ ആ പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഹീലായി എത്രയും പെട്ടെന്ന് ആ എല്ലാ കാര്യങ്ങളും ഒന്ന് ഹീലായതിന് ശേഷം നിങ്ങളെ എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടണം. കണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഈ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു ടൈമിൽ എന്തൊക്കെയാണോ സംഭവിച്ചത് അതിനൊക്കെ പറഞ്ഞൊരു ക്ലിയറായിട്ട് പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളോട് സോറി പറഞ്ഞ് അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റുകളൊക്കെ പറഞ്ഞ് ഒന്ന് സ്നേഹത്തോടെ ഇനി നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം. ഇതുവരെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ലാത്ത അത്രമാത്രം ഒരു സ്നേഹത്തോടെ ഇനി മുമ്പോട്ട് പോകണമെന്നാണ് ആ ഒരു വ്യക്തി. അപ്പോൾ നിങ്ങളെ അത് കണ്ടൊന്ന് പറയണമെന്ന് ആ ഒരു വ്യക്തി ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ആ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനാണോ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആവുകയോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫീൽഡിൽ ഇപ്പോൾ ആ ഒരു വ്യക്തി വിഷമിച്ചിരിക്കുന്നുണ്ട്.
വിഷമിച്ചിരിക്കുകയെന്ന് വെച്ചാൽ ആളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഹീലാവാൻ ആൾ വെയിറ്റ് ചെയ്യുവാണ്. ആ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഹീലായി ഒരു സ്പിരിച്വലി കണക്ഷനൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇതൊക്കെ തള്ളിക്കളയുമായിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ഇതിലൊക്കെ വിശ്വാസം തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത് ക്യൂൻ ഓഫ് വാൻഡ്സും കിങ് ഓഫ് വാൻഡ്സും ഒക്കെ ഒരുമിച്ച് വന്നേക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആ ഒരു കണക്ഷനിലാണ് ശരിക്കും വിശ്വസിക്കുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇല്ലെങ്കിൽ ഒരു നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ഒന്നൊരു ഹസ്ബൻഡ് വൈഫായിരിക്കും. നമ്മൾ പറയുമല്ലോ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം എന്ന ആ ഒരു രീതിയിലായിരുന്നു നിങ്ങൾ നിങ്ങളെന്ന് ആ ഒരു വ്യക്തിക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഒരിക്കലും പിരിയാൻ പറ്റത്തില്ല, നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഇല്ല. എന്നാലും ഈ കിങ് ഓഫ് വാൻഡ്സും ക്യൂൻ ഓഫ് വാൻഡ്സും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അവരൊരു ബാലൻസിലേക്ക് എത്തുന്നുണ്ട്. ഒരു ഫെമിനിൻ മസ്കുലിൻ എനർജി ഒക്കെ ഒന്ന് ബാലൻസിലേക്ക് എത്തുന്നുണ്ട്. അവരുടെ ആ ഒരു എനർജി അവർക്ക് കറക്റ്റായിട്ടൊന്ന് ബാലൻസിലാവുന്നുണ്ട്. പിന്നെ ഈ കിങ് ഓഫ് വാൻഡ്സും ക്യൂൻ ഓഫ് വാൻഡ്സും വന്ന പോലെ തന്നെ കിങ് ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പാസ്റ്റ് ലൈഫിലെ ഒരു കണക്ഷനുള്ള ആളുകളായിരുന്നു. പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് വൈഫായിട്ട് തന്നെ ജീവിച്ച വ്യക്തികളാണ് ഈ ഒരു ലൈഫിലും നിങ്ങൾ ഒരുമിച്ച് വന്നേക്കുന്നത്. അതിപ്പം ഇത്രയും നാളും ഈ ഒരു സ്പിരിച്വലി ഉള്ള കണക്ഷനോ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സ് തോന്നി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു വ്യക്തി അതൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം, അതിലൊന്നും വിശ്വാസമില്ലാത്ത പോലെ. പക്ഷേ ഇപ്പം ഈ ടൈമിൽ നിങ്ങൾ മാറി നിൽക്കുന്ന സമയത്തില്ലേ, കോണ്ടാക്ട് കോണ്ടാക്ട് ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ ഇതൊക്കെ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ ഫീലിങ്സ് ഒക്കെ ഈ ഒരു വ്യക്തിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നത് വെച്ചാൽ ആ ഒരു കണക്ഷൻ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ശരിക്കും നിങ്ങൾ തമ്മിൽ ഉള്ളത് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. എംപ്രസ് വന്നിട്ടുണ്ട്. ഒരുപാട് റെസ്പെക്റ്റ് തോന്നുന്നുണ്ട് നിങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട്. ചിലപ്പം നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു വ്യക്തിനെ നിങ്ങൾ ആവശ്യമില്ലാതെ ഒട്ടും നിങ്ങളെപ്പോഴും എന്തെങ്കിലും വിഷ നിങ്ങളുടേതായ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുകയോ ഇല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യാനോ ഒന്നും പോകത്തില്ലായിരുന്നു. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ആ ഒരു സെൽഫ് റെസ്പെക്റ്റിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഒരു കാര്യത്തിനും നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുകയോ വിഷമിപ്പിക്കാനോ ഒന്നും പോയിട്ടില്ലായിരിക്കും. അപ്പം ഈ ടൈമിൽ നിങ്ങളോട് അതൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് റെസ്പെക്റ്റ് തോന്നുന്നുണ്ട് ആ ഒരു വ്യക്തിക്ക്. അവർ കണ്ടതിൽ വെച്ച്, ആ നിങ്ങളുടെ ഒരു പേഴ്സൺ കണ്ടതിൽ വെച്ച് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്വഭാവം നിങ്ങളുടേതാണ് ഈ ടൈമിൽ. അപ്പോൾ അതൊക്കെ അവർ ഒരുപാട് ചിന്തിച്ച് നിങ്ങളോടങ്ങ് പറയണം എന്നിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുവാണ് ഈ കാര്യങ്ങളൊക്കെ. കാരണം അത്രയും നിങ്ങളോടൊരു റെസ്പെക്റ്റും സ്നേഹവും പിന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനോ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്മൾ പറഞ്ഞെന്തോ മഹാദേവൻ്റെയും അർദ്ധനാരീശ്വര സങ്കല്പമൊക്കെ ഇല്ലേ, അപ്പോൾ ആ ഒരു കണക്ഷനൊക്കെയാണ് ആൾ ഫീൽ ചെയ്യുന്നത്. കാരണം ഈ കിങ് ഓഫ് വാൺസും ക്യൂൻ ഓഫ് വാൺസും king of swords queen of swords ഒക്കെ വന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ആളുടെ പകുതിയാണ് നിങ്ങളെന്ന് ആൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ആളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയിലെത്തണമെങ്കിൽ എന്തായാലും നിങ്ങൾ വേണം. പിന്നെ പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ആളുടെ എന്തോ ഒരു തീരുമാനം, അത് ഒരു മെച്യൂർഡ് അല്ലാത്ത എന്തോ ഒരു തീരുമാനം എടുത്തതിൽ പറ്റിയതാണ് നിങ്ങളുടെ ഇടയിലുള്ള ഈ ഒരു വിഷമം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലിപ്പോൾ ആൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് ആ ഒരു തീരുമാനം എടുത്തത് ആലോചിച്ചിട്ട്. ഒന്നീ ഏതെങ്കിലും ഒരു വ്യക്തിനെ വിശ്വസിച്ചിട്ട് ആ ഒരു വ്യക്തിയുടെ വാക്കുകൾ വിശ്വസിച്ചിട്ടായിരിക്കും നിങ്ങളെ ഇങ്ങനെ വിഷമിപ്പിച്ചത്. അപ്പം അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട്, ഒരു വിഷമം ഉണ്ടായതാണ്. അപ്പോൾ അതിൽ അത് ആ ഒരു തീരുമാനം തെറ്റായി പോയെന്ന് ഇപ്പം നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. പിന്നെ ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും നല്ല രീതിയിൽ ആ ഇനിയൊരു സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ജീവിതം നല്ല രീതിയിൽ ജീവിക്കണം, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ, ആ ഒരു ചിന്തകളൊക്കെ ആ ഒരു വ്യക്തിയെ ഒരുപാട് ജീവിക്കാൻ പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ ഒരു എനർജിയിലേക്ക് ഏസ് ഓഫ് വാൻഡ്സ് വന്നേക്കുന്നത്. ആളുടെ ആ ഒരു ഒരുപാട് പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുകയാണ് ഈ ഒരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച്. മജീഷ്യൻ വന്നിട്ടുണ്ട്. നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ടൈമാണിപ്പോൾ. ആരോടും തോന്നാത്ത കുറേ പ്രത്യേകതകൾ, ഒരുപാട് സ്നേഹവും ഒക്കെ ഈ ടൈമിൽ നിങ്ങളോട് തോന്നുന്നുണ്ട്. ആരുടെ അടുത്തും ഇല്ലാത്ത എന്തോ ഒരു ബോണ്ട് നിങ്ങൾ തമ്മിലുണ്ടെന്ന് ആ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട് അതിൽ. അപ്പം ആ ഒരു വ്യക്തി എങ്ങനെ ഒരു മിറക്കിള് സംഭവിക്കണം നിങ്ങളുടെ ഇടയിൽ, ആ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറക്കിള് സംഭവിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ആൾ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഒരു ജീവിതത്തിൽ വന്ന് നിങ്ങളെ കണ്ട് നിങ്ങളോട് സംസാരിച്ച് സ്നേഹത്തോട് നിങ്ങളെ കൂട്ടി ഒരുമിച്ച് ജീവിക്കണം എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ നേരത്തെ ആഗ്രഹിച്ച ലൈഫ് എങ്ങനെയാണോ അത് തന്നെ നിങ്ങൾക്ക് തന്ന് അത്രയും സന്തോഷവും സ്നേഹവും ഒക്കെ നിങ്ങൾക്ക് തന്ന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം. നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ലൈഫിനെ നിങ്ങൾക്ക് നൽകി മുമ്പോട്ട് പോകണമെന്നാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ ഒരു വ്യക്തി അതിനു വേണ്ടി റെഡിയാണ്. ആ ഒരു വ്യക്തി അത് നിങ്ങളോട് പറയാനും തയ്യാറായിട്ടിരിക്കുകയാണ്. നിങ്ങളോട് കാരണം നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നൊരു പേടിയുണ്ട്. കാരണം ചാരിറ്റി വന്നിട്ടുണ്ട്.
എന്ത് കാര്യം നിമിത്തമാണോ നിങ്ങളുടെ ഇടയിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ വന്നേക്കുന്നത്, അതെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് ഈ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയല്ലേ നിങ്ങൾ ഇത്രമാത്രം സ്നേഹിച്ചത്, ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലേക്ക് എത്താൻ തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ തീരുമാനം. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവ് ചെയ്ത് നല്ല രീതിയിൽ ഇനി മുമ്പോട്ട് പോകണം. അവരുടെ ആ ഒരു മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ആ ജീവിതം അത്ര സക്സസ്സിലേക്ക് കൊണ്ടുവരാനും ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത് നിങ്ങൾ പാസ്റ്റിൽ ചിലപ്പോൾ ഒരുപാട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യും, ഒരു സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത്. ഇപ്പോൾ ആളിനതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ടൈമിൽ ആളിനെ സഹായിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ആരുടെ ഭാഗത്തുനിന്നും ആരും ഇല്ല, ആരുടെ ഭാഗത്തുനിന്നല്ല ആരും ഇല്ല അങ്ങനത്തെ ഒരു വ്യക്തികൾ. കാരണം നിങ്ങൾക്ക് പകരം വെക്കാൻ ഈ ലോകത്തിൽ വേറെ ആരും അവർക്കില്ല. അവരിപ്പോൾ ഇത് സെപ്പറേറ്റ് ആയപ്പോഴല്ലെങ്കിൽ ഈ നോ കോണ്ടാക്ട് ആയതിനു ശേഷമാണ് അവർക്കത് മനസ്സിലായി തുടങ്ങി നിങ്ങളുടെ മൂല്യം എന്താണെന്നുള്ളത്. നിങ്ങൾ അത്ര മാത്രം ആ ഒരു വ്യക്തിനെ കെയർ ചെയ്തിരുന്നു, സ്നേഹിച്ചിരുന്നൊക്കെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഇടയിലുള്ള സന്തോഷവും സ്നേഹവും എന്തുമായിരുന്നുള്ളത് ആളിന് മനസ്സിലായി. അപ്പം അതിൽ ആൾ ഒരുപാട് ഇപ്പം വിഷമിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പം ആൾ ഈ ഒരു പറ്റിപ്പോയ നിമിഷങ്ങൾ ഓർത്ത് ഇപ്പം ഈ ഒരു സിറ്റുവേഷൻ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പാസ്റ്റിലെ ആ ഒരു ജീവിതം തിരിച്ച് പിടിക്കണം, തിരിച്ച് പിടിച്ച് ഒരു നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു നല്ല ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം. കാരണം നിങ്ങൾ അത്ര ജെന്യൂനായിട്ടായിരിക്കണം ആ ഒരു വ്യക്തിനെ സ്നേഹിച്ചത്. അതുകൊണ്ടായിരിക്കാം അതിപ്പോൾ ആ ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ട് അതുകൊണ്ടായിരിക്കും ആ ഒരു വ്യക്തിയുടെ ഈ ഒരു ചെയ്ത തെറ്റ് അല്ലെങ്കിൽ പറ്റിപ്പോയ തെറ്റുകളൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിങ്ങളിലേക്ക് വരാൻ തന്നെ, നിങ്ങളെ കണ്ട് സംസാരിക്കാൻ തന്നെയാണ് ആ ഒരു വ്യക്തി ജീവിക്കുന്നത് പോലും. ഇപ്പം ഓരോ നിമിഷങ്ങൾ പോലും നിങ്ങളുടെ ഓർമ്മകൾ പോലുമാണ് ആളിനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് പോലും. അത്ര ഒരു സ്നേഹത്തോടാണ്, ഒരുപാട് റെസ്പെക്റ്റോടാണ് നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് ആ ഒരു വ്യക്തി ഇരിക്കുന്നത്. ഇതിലൊരു കിങ് ഓഫ് വാൻഡ്സ് വന്നേക്കുന്നുണ്ട്. ജീവിതത്തിൽ എന്തായാലും ഒരു ചേഞ്ച് വരുത്തണമെന്ന് തന്നെ ആ ഒരു വ്യക്തി പൂർണ്ണമായിട്ട് ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെ ഇങ്ങനെ പോകണ്ട, ഇനി ഈ ഒരു രീതിയിൽ സെപ്പറേഷനായിട്ട് നിങ്ങളിങ്ങനെ പോകണ്ട. കാരണം എനിക്ക് തോന്നുന്നു ആ ചിലപ്പോൾ അവരെന്ത് തീരുമാനം എടുത്തത് അവിടുന്ന് ചിലപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടായിരിക്കണം. എന്ത് കാര്യത്തിനാണോ നിങ്ങളെ തള്ളിപ്പറഞ്ഞത്, നിങ്ങളെ ഉപേക്ഷിച്ചതോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളായിട്ടുള്ള ഒരു സെപ്പറേഷൻ ആയത് എന്ത് കാര്യത്തിൽ ആൾ ഇമ്പോർട്ടൻ്റ് കൊടുത്തപ്പോഴാണോ അവിടുന്ന് ചിലപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പം ആ തിരിച്ചടി കിട്ടിയതിലൂടെ അല്ലെങ്കിൽ ആ ഒരു കാര്യം ജെന്യൂൻ അല്ല ഈ ഒരു വ്യക്തിക്ക് എന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ഇത്രയും ഒരു എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ തന്നെ ആൾ ആ ഒരു ഡിസിഷൻ എടുത്ത് തന്നെ തീരുമാനം, ആ ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ട് തന്നെ ഇരിക്കുന്നു എന്നാണ് മെസ്സേജ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നിങ്ങളോട് നിങ്ങളുടെ ഒരു പേഴ്സണ് പറയാനുള്ളത്. നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് റെസ്പെക്റ്റോടെ, നിങ്ങൾ, ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് പകരം വെക്കാൻ ഈ ലോകത്തിൽ അവർക്ക് വേറെ ആരുമില്ല. അത് നിങ്ങളിപ്പോൾ ഒന്ന് മാറി നിന്നപ്പോഴാണ് ആ ഒരു വ്യക്തിക്ക് മനസ്സിലായത്. അത്രയും സ്നേഹത്തോടാണ് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. എല്ലാവരും അവരെ യൂസ് ചെയ്തിട്ടേ ഉള്ളായിരിക്കാം. അവരുടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ടായിരിക്കും അവരുടെ അടുത്ത് ഈ ഒരു സ്നേഹം പ്രകടിപ്പിച്ചത്. പക്ഷെ നിങ്ങളങ്ങനെയല്ലായിരുന്നു. നിങ്ങൾ ശരിക്കൊരു ജെന്യൂനായ വ്യക്തി വ്യക്തിയായിരുന്നു എന്ന് ഈ ഒരു ടൈമിൽ നിങ്ങളെ പേഴ്സണ് മനസ്സിലായി. നിങ്ങളോട് ഇതെല്ലാം പറഞ്ഞ് നിങ്ങളുടെ ക്ഷമ ചോദിച്ചിട്ടായാലും ഇല്ലെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം തരാൻ റെഡിയായിട്ട് നിങ്ങളുടെ ഒരു പേഴ്സൺ നിൽക്കുന്നു എന്നാണ് കാർഡ് വന്നേക്കുന്നതെല്ലാം. അപ്പോൾ വേൾഡ് കാർഡ് ബോട്ടം വന്നേക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വ്യക്തിക്ക് ഒരു പൂർണ്ണതയിലെത്തണമെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ വേണം. ഇപ്പോൾ ഈ King of Wands, Queen of Wands, King of Swords, Queen of Swords ഒക്കെ വന്നേക്കുന്നത് നിങ്ങൾ ശരിക്കും ഒരു നമ്മൾ പറയല്ലോ, ആ ആ ഒരു വ്യക്തിയുടെ പകുതി നിങ്ങളാണെന്ന് ആൾ ഇപ്പോൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ആളുടെ എല്ലാ ശക്തിയും ബലവും സന്തോഷവും സ്നേഹവും സൗഭാഗ്യങ്ങളും എല്ലാം നിങ്ങളായിരുന്നു എന്ന് ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളൊരു ലക്കി ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുള്ള ടൈമിൽ അത്രമാത്രം ഭാഗ്യങ്ങളും സന്തോഷവും ആ ആ പേഴ്സൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നിങ്ങൾ മാറിയപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു മൂല്യം മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇത്രയും എത്രയും പെട്ടെന്ന് ഈ ഒരു ഡിസിഷൻ എടുത്ത് ആൾ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളോട് സംസാരിക്കാനും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.